എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. Chicken കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള മൂന്ന് വ്യത്യസ്ത തരം recipe ആണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം ഒരു ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം.
ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ചിക്കൻ്റെ രണ്ട് ബ്രസ്റ്റ് പീസാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതിനെ ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തതിന് ശേഷം നന്നായി ഒന്ന് വൃത്തിയാക്കി കഴുകിയെടുക്കാം. ഇനി അതിലേക്ക് ചിക്കൻ ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ജീരകം വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടീസ്പൂൺ സോയാ സോസ്, പിന്നീട് ഒരു മുട്ട നന്നായി ബീറ്റ് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സോയാ സോസൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ അതിൽ അത്യാവശ്യം ഉപ്പുള്ളതുകൊണ്ട് ചിക്കൻ അതിനനുസരിച്ച് മാത്രം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാകും. ചിക്കൻ ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ വിനീഗറും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് വീണ്ടും നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായി മിക്സ് ആക്കിയതിന് ശേഷം അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. പിന്നീട് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടിയും കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കൈവശമുള്ള പൊടിച്ച് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇതുപോലെ നന്നായി മിക്സാക്കി കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇപ്പോൾ അതാ പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടായി വരുമ്പോൾ ഈ ചിക്കൻ പീസസ് അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാനാണ്. അപ്പം നല്ല രീതിയിൽ എണ്ണ ഒഴിച്ച് കൊടുക്കണം. രണ്ട് മൂന്ന് തവണ തിരിച്ചും മറിച്ചും ഇട്ട് ചിക്കൻ നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു കളറാകുമ്പോഴേക്കും തിരിച്ചിട്ട് കൊടുക്കാം. വീണ്ടും ആ സൈഡും നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ചിക്കൻ ഇതുപോലെ ചെറിയ പീസസ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് സമയമൊന്നും എണ്ണയിൽ കിടക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. അപ്പോൾ അത് ഈ ഒരു കളറാകുമ്പോഴേക്കും നമുക്ക് എണ്ണയിൽ നിന്നും ഇതിനെ കോരി മാറ്റാം. എണ്ണയിൽ നിന്നും കോരി മാറ്റിയ ചിക്കൻ ഫ്രൈ നമുക്കൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയതിന് ശേഷം നന്നായിട്ട് സോഫ്റ്റായി കിട്ടും. അപ്പോൾ വീണ്ടും നമ്മൾ അതേ എണ്ണയിൽ തന്നെ നന്നായിട്ടൊന്നുകൂടി ചൂടാക്കിയതിന് ശേഷം ഈ ഫ്രൈ ഇട്ട് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായി ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ ഈ ചിക്കൻ ഫ്രൈ ഇട്ട് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ഇങ്ങനെ ആകുമ്പോൾ ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആയി മൊരിഞ്ഞു വരുന്നതായിരിക്കും.
ഏകദേശം ഒരു രണ്ട് മിനിറ്റോളം എണ്ണയിലിട്ടിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് കോരി മാറ്റാം. ഇപ്പോൾ അതാ ചിക്കൻ നന്നായിട്ടൊന്നുകൂടി ഒന്ന് കളർ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും എണ്ണയിൽ നിന്നും കോരി മാറ്റാം. കോരി മാറ്റിയ ചിക്കൻ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതേ പാനിൽ തന്നെ അതിൽ നിന്ന് എണ്ണ മാറ്റിയതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വാട്ടിയെടുക്കാം. അതിൻ്റെ കൂടെ രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം. അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ റെഡ് ചില്ലി സോസും കൂടി ചേർത്ത് കൊടുക്കാം. സോസുകൾ ഒഴിച്ച് കൊടുത്ത് നല്ല രീതിയിലൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുക. വീണ്ടും എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല രീതിയിലൊന്ന് ചൂടാക്കിയെടുക്കുക. സോസൊക്കെ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ഡ്രോപ്പ് റെഡ് ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം. ഇത് ഒരു കളറിന് വേണ്ടിയാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇതെല്ലാം കൂടി നന്നായി ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഈ സോസും ഇതെല്ലാം കൂടി ഇതിലേക്ക് കോട്ട് ചെയ്യത്തക്ക രീതിയിൽ ഒന്ന് രണ്ട് മിനിറ്റ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അവസാനമായിട്ട് നമുക്ക് രണ്ട് പച്ചമുളക് കീറിയതിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്. ഇനി നമുക്കിത് സെർവ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
എപ്പോഴും തയ്യാറാക്കുന്ന ചിക്കൻ ഫ്രൈയിൽ നിന്ന് വ്യത്യസ്തമായി ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റാണ്. അടുത്തത് ചിക്കൻ വാഴയിലയിൽ പൊള്ളിച്ചതാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
ഇത് ഏകദേശം ഒരു നൂറ്റി അൻപത് ഗ്രാമോളം ചിക്കനുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മസാലകൾ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
മസാല പുരട്ടിയ ചിക്കൻ ഏകദേശം ഒരു അര അരമണിക്കൂറോളം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടാക്കി എടുത്തതിന് ശേഷം മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുത്തത്. ഇപ്പോൾ എന്താ ഒരു സൈഡ് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. മറിച്ചിട്ട് കൊടുത്ത് മറുവശവും കൂടി അതേപോലെ ഫ്രൈ ചെയ്ത് കോരിയെടുക്കാം. ചിക്കൻ നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യുന്ന രീതിയിൽ ഒരുപാട് അങ്ങ് ഡീപ്പ് ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് നമ്മൾ വാഴയിലയിൽ മസാലയൊക്കെ വെക്കുന്നതിന് ഉള്ളത് കൊണ്ട് തന്നെ ഉൾവശം ഒന്ന് വെന്ത് കിട്ടിയാൽ മതിയാകും. ഇനി അതേ എണ്ണയിൽ തന്നെ ഒരു വലിയ സവാള ഇതേപോലെ സ്ലൈസ് ചെയ്തൊന്ന് വാട്ടിയെടുക്കാം. സവാള വലുതല്ലെങ്കിൽ ഇടത്തരം സൈസാണെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുത്തോളൂ. ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നീട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി സവാള നന്നായി ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് രണ്ട് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഒന്ന് വാടി വരുമ്പോൾ പിന്നീട് അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്ത് പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. മസാലയൊക്കെ നന്നായി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയില ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ചിക്കൻ പൊതിയാൻ ആവശ്യമുള്ള വലുപ്പത്തിലുള്ളൊരു വാഴയിലെടുത്ത് നന്നായി ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം അതിൻ്റെ അടിവശത്തായിട്ട് നമുക്ക് മസാലയൊന്ന് കുറച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നീട് അതിൻ്റെ പുറത്തായിട്ട് ചിക്കൻ ഫ്രൈ ചെയ്തതെല്ലാം കൂടി നിരത്തി കൊടുക്കാം. ചിക്കനെല്ലാം വെച്ചതിന് ശേഷം ബാക്കിയുള്ള മസാല നന്നായിട്ട് ചിക്കൻ്റെ പുറത്ത് കവർ ചെയ്യത്തക്ക രീതിയിൽ എല്ലാം കൂടി നിരത്തി കൊടുത്തതിന് ശേഷം പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി അതിൻ്റെ പുറത്തായിട്ട് വെച്ച് കൊടുക്കാം. പിന്നീട് വാഴയില ഇതേപോലെ മടക്കി കൊടുക്കാം. ഇനി വള്ളി കൊണ്ട് നല്ല രീതിയിൽ രണ്ട് സൈഡിൽ നിന്നും കെട്ടി കൊടുക്കാം. എൻ്റെ കയ്യിൽ കെട്ടാൻ വേണ്ടി വാഴ നാരില്ലായിരുന്നു. അപ്പം വാഴയില വാട്ടയിൽ നിന്ന് തന്നെ കീറിയെടുത്തതിന് ശേഷം ഇതേപോലെ വള്ളിയാക്കി എടുത്തതാണ്. ഇനി ചൂടായി കിടക്കുന്ന പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ കെട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ എടുത്തതിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു വശം ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഫ്ലെയിം നന്നായി സിമ്മിലാക്കിയിട്ടതിന് ശേഷം വേണം ഇത് വേവിച്ചെടുക്കാൻ. ഇപ്പോൾ ഇതാ രണ്ട് സൈഡ് നന്നായി പരുവായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് പാനിൽ നിന്നും ഇത് കോരി മാറ്റാം.
ഇനി ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്ത് വള്ളിയൊക്കെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇലയൊന്ന് നിവർത്തി നോക്കാം. വാഴയില തുറന്നെടുക്കുമ്പോൾ നല്ലൊരു മണമാണ്. ചിക്കൻ്റെയും ആ മസാലയുടെയും മല്ലിയിലയുടെയും പിന്നെ അതേപോലെ തന്നെ വാഴയിലയുടെയും എല്ലാം കൂടി നല്ലൊരു മണവുമാണ് ടേസ്റ്റുമാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. നമുക്ക് ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്.
ചിക്കൻ ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായും ഒന്ന് തയ്യാറാക്കി നോക്കൂ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അടുത്തത് ചിക്കൻ നിറച്ചതിൻ്റെ recipe. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം.
ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കിതിനെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. മസാലയൊക്കെ ഉള്ളിലേക്ക് നന്നായിട്ട് പിടിക്കത്തക്ക രീതിയിൽ രണ്ട് സൈഡും തിരിച്ചു മറിച്ചു വിട്ട് നല്ലതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. ഇതൊരു ഒന്നര കിലോ വെയിറ്റുള്ള ചിക്കനാണ്. ഇനി ഇതേപോലെ തന്നെ തിരിച്ചിട്ട് കൊടുത്ത് നമുക്ക് നല്ല രീതിയിലൊന്ന് വരഞ്ഞെടുക്കാം. ഈ രീതിയിൽ കാലിൻ്റെ ഭാഗവും കൈയുടെ ഭാഗവും എല്ലാം നല്ലതുപോലെ ഒന്ന് വരഞ്ഞു കൊടുത്ത് മസാലയൊക്കെ ഉള്ളിൽ പിടിക്കത്തക്ക രീതിയിലാക്കി എടുക്കാം. അപ്പോൾ ആ ചിക്കനെല്ലാം നല്ല രീതിയിൽ രണ്ട് സൈഡും വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് മസാല തയ്യാറാക്കിയെടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നീട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും ഒരു ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നീട് രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുത്ത് മസാല നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാല നന്നായിട്ട് ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് ഓയിലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് വീണ്ടും ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ മസാല നമുക്ക് ചിക്കനിലേക്ക് നല്ല രീതിയിലൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും മസാല വരത്തക്ക രീതിയിൽ നന്നായിട്ട് ഇതിനെ തേച്ച് പിടിപ്പിച്ചെടുക്കാം. ഉൾവശത്തും തിരിച്ചും മറിച്ചും ഇട്ട് നല്ല രീതിയിലൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഈ രീതിയിൽ ആ മസാല മുഴുവൻ ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അത് മസാലയൊക്കെ തേച്ച് നമ്മൾ ചിക്കൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ആദ്യം ഒരു പുഴുങ്ങിയ മുട്ട ഇതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നീട് അര കപ്പ് ബസ്മതി റൈസ് വേവിച്ചത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി കുറച്ച് വെജിറ്റബിൾസ് വെച്ച് കൊടുക്കാം. ബീൻസ് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, ക്യാപ്സിക്കം ഉണ്ട്. ഇതെല്ലാം ഇതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കാം. എല്ലാം ഉള്ളിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടി നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം.
ഫില്ലിംഗ് എല്ലാം കൈകൊണ്ട് നന്നായിട്ട് ഉൾവശത്തേക്ക് ആക്കി കൊടുത്തതിന് ശേഷം നമുക്കിതേപോലെ ഒരു സൂചിയോ ടോയിനോ ഉപയോഗിച്ച് ഇതിനെ നല്ല രീതിയിലൊന്ന് തയ്ച്ചെടുക്കാം. എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഫില്ലിംഗ് ഒന്നും പുറത്ത് പോകാത്തക്ക രീതിയിലാണ് ഇതിനെ ഒന്ന് നമുക്ക് തയ്ച്ചെടുക്കേണ്ടത്. ഇതുപോലെ ചിക്കൻ്റെ ഓപ്പൺ ആയിരിക്കുന്ന ഭാഗം മൊത്തത്തിൽ ഇതിനെ ഒന്ന് തയ്ച്ചു കൊടുക്കാം. തയ്ച്ചെടുത്തതിന് ശേഷം ഈ നമ്മുടെ ടോയിൻ്റെ രണ്ട് ഭാഗം ഉപയോഗിച്ച് ഇതിനെ നന്നായിട്ടൊന്ന് കെട്ടിയെടുക്കാം. ഈ ഒരു രീതിയിൽ കെട്ടിക്കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ആ ചിക്കൻ്റെ ഫില്ലിംഗ് ഒന്നും പോകാത്ത രീതിയിൽ നന്നായിട്ടിത് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഒരു മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി ഉൾവശം നന്നായിട്ട് കുഴിയുള്ള ഒരു പാത്രത്തിലേക്ക് കുറച്ചധികം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാനായതുകൊണ്ട് തന്നെ ഓയിൽ കുറച്ച് കൂടുതൽ വേണം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത് തന്നെ ഇതിനെ തിരിച്ച് മറിച്ചിട്ട് വറുത്ത് കോരിയെടുക്കണം. ഹൈ ഫ്ലെയിമിലായാൽ പുറം വശം പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും, പക്ഷേ അകത്തോട്ടൊന്നും വെന്ത് കിട്ടത്തില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കണം. ഒരു സൈഡ് ഇതേപോലെ നന്നായി ഫ്രൈ വരുമ്പോൾ തിരിച്ചിട്ട് കൊടുത്ത് മറുവശവും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡും ഇതേപോലെ നന്നായി ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ചിക്കൻ്റെ ഈ കെട്ടൊക്കെ അഴിച്ചിട്ട് ഉൾവശം എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതകത്ത് വെച്ചിരുന്ന വെജിറ്റബിൾ റൈസും ഒക്കെ നന്നായിട്ട് പരുവായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സൂപ്പർ ടേസ്റ്റിലുള്ള ചിക്കൻ നിറച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.